എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് നാല് മണിക്കൊക്കെ ചായയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും ട്രൈ ചെയ്ത് നോക്കാത്ത ഒരു റെസിപ്പി ആയിരിക്കും. എന്തായാലും പുതുതായിരിക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ചെറിയൊരു കഷ്ണം, കഷ്ണം എന്ന് വെച്ചാൽ ഒരു മുഴുവൻ കപ്പ, അത് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണിത്. നല്ലപോലെ പുഴുങ്ങിയിട്ട് ചൂടാറി കഴിഞ്ഞിട്ട് ഞാനിതിലേക്ക് ഇട്ടേക്കുന്നതാണ്. ഇത് നമുക്ക് നല്ലപോലെ കൈ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കണം. അതിൻ്റെ നടുക്കുള്ള ആ തണ്ടുണ്ടല്ലോ, ആ ഹാർഡായിട്ടുള്ള ഭാഗം നീക്കിയിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് കുഴച്ച് എടുക്കണം. അപ്പം ഞാനിത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ചേർക്കുന്നതാണ്. ഓപ്ഷണലാണെന്ന് ഞാൻ പറയുന്നത് ഇതെല്ലാവരും കയ്യിൽ എപ്പോഴും ഉണ്ടാവില്ല. നമുക്കൊരു സ്ലൈസ് ചീസാണിത്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചീസും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ നിറയെ ചതച്ച മുളകും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഞാനിപ്പോൾ ഈ കപ്പ പുഴുങ്ങിയിരിക്കുന്നത് ഉപ്പിട്ടിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഉപ്പ് ചേർക്കുന്നില്ല. കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഉപ്പ് വേണമെന്ന് തോന്നിയാൽ മാത്രം ഞാൻ ഉപ്പ് ചേർക്കുന്നുള്ളൂ. നിങ്ങൾ ഉപ്പിടാതെയാണ് ഇത് പുഴുങ്ങിയെടുക്കുന്നതെങ്കിൽ ഈ ടൈമിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂണിൽ നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കണം. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. കാരണം ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഓയിൽ ചേർത്തിട്ട് കുഴച്ചെടുക്കുന്നത്. നമുക്ക് ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കണ ഒരു രീതിയിലേക്ക് ഈ മാവൊന്ന് ഉരുട്ടിയെടുക്കണം. അതിനുശേഷം ഞാൻ ദേ ഇതേപോലെ ഞാൻ ചപ്പാത്തിയുടെ മാവ് പോലെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിലത് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇനി നമുക്ക് ഇത് ഇതേപോലെ ഒരു എന്താ പറയുക കട്ടിംഗ് ബോർഡിലോ അല്ലെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പിലോ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം. അല്പം പൊടി തൂകി കൊടുത്തിട്ട് അല്പം കട്ടി കുറച്ചിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. എന്നിട്ട് നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു കത്തി ഉപയോഗിച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണേ. ഇത് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റാം. ഇപ്പം ഞാനിത് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പരത്തിയെടുക്കാനുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. നമുക്കിത് ഇതേപോലെ തന്നെ പരത്തിയിട്ട് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ടിഷ്യൂ ഇട്ട് ഇതേപോലെ പരത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ട സമയത്ത് എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിതിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒന്ന് ഇതേപോലെ പരത്തി വെക്കുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയുള്ളൂ. കാരണം ഇത് ചൂടോടെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. നിങ്ങൾ ഞാനിപ്പോൾ അരിപ്പൊടി മാത്രമാണ് ഇതിൽ ചേർത്തേക്കണത് കേട്ടോ. അപ്പം നിങ്ങൾ ചേർക്കുമ്പോൾ കുറച്ച് കോൺഫ്ലവറും കൂടി ചേർത്താൽ നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഞങ്ങൾക്ക് ബാക്കി ഇപ്പോൾ ഇനി വറുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം.
ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചിട്ട് നല്ലപോലെ ചൂടായ ശേഷം മാത്രമേ നമുക്കിത് എടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. ചൂട് എണ്ണയ്ക്ക് കുറവാണെങ്കിൽ നമ്മളിത് എണ്ണയിലേക്ക് ഇടുമ്പോൾ ഇത് പൊട്ടിപ്പോവാനും അതേപോലെ തന്നെ ഒരുപാട് ഓയിൽ കുടിക്കാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇട്ടപ്പോൾ എനിക്ക് അങ്ങനെ പറ്റി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വീണ്ടും എടുത്തെടുത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം കേട്ടോ ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഇട്ട് കൊടുത്താൽ ഇത് പൊട്ടിപ്പോവുകയുമില്ല, പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് രണ്ട് സൈഡും തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് വേഗം ഫ്രൈ ചെയ്ത് കോരാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു അടപ്പിന് എൻ്റെ ഇച്ചിരി ഫ്ലെയിം കുറവായിരുന്നു, അത് ഞാൻ മറന്നുപോയി പെട്ടെന്ന് വെച്ചപ്പോൾ. പിന്നെ ഇത് പൊട്ടി ആദ്യത്തെ എന്താ ബാച്ച് ഇട്ടപ്പോൾ പൊട്ടി വന്നപ്പോഴാണ് ഞാനത് ഫ്ലെയിം ശ്രദ്ധിച്ചത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് വരുത്തരുത്. നല്ലപോലെ എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ ഇത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ വലിയ പണിയൊന്നുമില്ല, നമുക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ കുറച്ച് സമയം എടുത്തത് എനിക്ക് ഈ ഫ്ലെയിം കുറച്ച് വെച്ച് കുറഞ്ഞ അളവിലാണ് തീ വരുന്നത്, അതുകൊണ്ടാണ്. ഇനി നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. ഒരു ടു ടു ത്രീ മിനിറ്റ്സ് ഏകദേശം മതിയാകും നമുക്ക് ഒരു ബാച്ച് തയ്യാറാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇത് ഓരോന്നായിട്ട് കോരിയെടുത്തതിന് ശേഷം വീണ്ടും എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം വേണം അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാനായിട്ട്. എണ്ണയ്ക്ക് ചൂട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഒന്ന് കുക്കായി വരുമ്പോൾ തീ വേണമെങ്കിൽ നമുക്കൊന്ന് കുറച്ച് വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇടാം. പക്ഷെ ആദ്യം ഇടുന്ന സമയത്ത് നിങ്ങളത് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അങ്ങനെ ഞാനിപ്പോൾ ഓരോന്നും കോരി മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും ട്രൈ ചെയ്യാത്ത ഒരു ഐറ്റം ആയിരിക്കും. ഇത് അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് മയോണൈസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിലോ ഒക്കെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഞാനിത് പരീക്ഷണാർത്ഥം ഉണ്ടാക്കിയതാണെങ്കിലും എന്താ പറയുക, ഒരു ഒരു പ്രത്യേക ടേസ്റ്റാണ്. കപ്പയുടെ ടേസ്റ്റ് നമുക്കറിയാമല്ലോ, അത് വെച്ചിട്ട് നമ്മളിപ്പോൾ കപ്പ ഫ്രൈ ചെയ്യും അങ്ങനെയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അതുപോലെ ഒരു ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. എന്താ ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ഒരുപാട് ചിലവില്ലാതെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റം ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതുമല്ല, അങ്ങനെ ഒരുപാട് ഫ്രൈ ചെയ്തെടുക്കുന്നു എന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ നോക്കിക്കേ, തീ കുറഞ്ഞുകൊണ്ടാണ് അങ്ങനെ പൊട്ടിപ്പോയത്. പക്ഷേ അതേ ഞാൻ വറുത്ത് കോരിയപ്പോൾ നല്ല Crispy ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞത് തീ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളത്. പിന്നെ ഞാൻ ഇപ്പുറത്തെ ഗ്യാസ് സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടാണ് അവസാനത്തെ ബാച്ച് ഞാൻ കോരിയെടുത്തത്. അതുകൊണ്ട് അത് പൊട്ടിപ്പോവാതെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്രിസ്പിനെസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ പറയുക, നമ്മളിങ്ങനെ കടിക്കുമ്പോൾ നല്ല ക്രഞ്ചി ആയിട്ട് ഉള്ളും പുറമൊക്കെ നല്ല ക്രഞ്ചി ആയിട്ട് തന്നെയാണ് കേട്ടോ ഇതിരിക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒടിഞ്ഞു പോരും. നല്ല ക്രിസ്പിയാണ്. കഴിക്കുമ്പോൾ തന്നെ നല്ല ക്രഞ്ചിനെസ് സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.